ഒന്നിക്കും ഒരു നാൾ സ്വർഗ കൂടാരത്തിൽ ഒന്നിക്കും ഞാൻ അന്നാളിൽ എന്നീനി പ്രിയുടെ പൊന്മുഖം കാണും ഞാൻ എന്റെ യഹസ്കേൽ മുപ്പത്തിനാല് പതിനഞ്ച് ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയിക്കുകയും കിടത്തുകയും ചെയ്യും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട് ഇടയനെ അനുസരിക്കുന്ന ഒരാടിന് മാത്രമേ ഇടയൻ കിടത്തും നിറത്ത് കിടക്കാൻ കഴിയൂ ദാവീദ് എന്ന ആടിനെ പച്ചയായ പുൽപ്പുറങ്ങളിൽ കിടത്തിയ ഇടയനെക്കുറിച്ച് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലൂടെ നമുക്കെല്ലാം അറിവുള്ളതാണല്ലോ ദൈവത്തിൻ്റെ ആടുകളായ നമുക്ക് വേണ്ട പ്രഥമ യോഗ്യതയാണ് ഇടയൻ കിടത്തും നിറത്ത് തന്നെ കിടക്കുക അഥവാ താഴ്മയോടെ അനുസരിക്കുക എന്നുള്ളത് അങ്ങനെയുള്ളവരുടെ പ്രാണനെ ദൈവം തണുപ്പിക്കുകയും നീതിപാതകളിലൂടെ സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികത്തേക്ക് നയിക്കുകയും ചെയ്യും എന്നാൽ പച്ചയായ പുൽപ്പുറങ്ങളുടെ അനുഗ്രഹങ്ങൾ ദൈവം നൽകുമ്പോൾ അവിടെ കിടക്കാതെ നികളിച്ച് അനുസരണക്കേട് കാട്ടിയാലോ കണ്ണുനീരിൻറെയും കോരിരുളിൻറെയും മരണനിഴലിൻറെയും താഴ്വരകളിൽപ്പെട്ട് ഭയന്നുപോകും പ്രിയരേ നാം അനുസരണയുള്ളവരോ നികളികളോ ചിന്തിക്കാം എന്ന് പകലിൽ പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവെ അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളിൽ നിഗളിക്കാതെ മുന്നോട്ട് പോകുവാൻ അടിങ്ങളെ സഹായിക്കണമേ പച്ചയായ കുൽപ്പുറങ്ങളിൽ സ്വച്ഛമായും സമാധാനമായും കിടക്കുവാൻ കൃപ ചെയ്യണമേ ക്രിസ്തുവേശുവൻ്റെ തന്നെ നാമത്തിൽ തന്നെ അമേൻ